വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ലക്ഷാധിപതിയാകാം സമ്മാന പദ്ധതിയിലെ ഒന്നാം സമ്മാനമായ ഒരു ലക്ഷം രൂപയ്ക്ക് കാഞ്ഞിരമുക്ക് സ്വദേശി അപർണ അർഹയായി. രണ്ടാം സമ്മാനമായ പതിനായിരം രൂപയ്ക്ക് അഞ്ചുപേരെയും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു.
റംസാൻ, വിഷു ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ ഉപഭോക്താക്കൾക്കായി സമ്മാന പദ്ധതികൾ ഒരുക്കിയിരുന്നത്. എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ലക്ഷാധിപതിയാകാമെന്ന സമ്മാന പദ്ധതിയാണ് നടപ്പാക്കിയത്. ഒന്നര ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെയായിരുന്നു സമ്മാന പദ്ധതിയുടെ കാലാവധി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പ് നടന്നു. നറുക്കെടുപ്പിൽ ഒരു ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനത്തിന് കാഞ്ഞിരമുക്ക് സ്വദേശിനി അപർണ വിജയിയായി. രണ്ടാം സമ്മാനമായ പതിനായിരം രൂപ അഞ്ചു പേർക്കാണ് നൽകിയത്. ഇവരെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. വട്ടംകുളം സ്വദേശിനി ബുഷറ, കാടാഞ്ചേരി സ്വദേശി ടി അരുൺ, പൊന്നാനി സ്വദേശിനി നിവേദ്യ, എറവക്കാട് സ്വദേശിനി ഹസൻ, കോലളമ്പ് സ്വദേശിനി നുജുമിനിസ എന്നിവരാണ് പതിനായിരം രൂപയുടെ സമ്മാനത്തിന് അർഹരായത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി vice president Sankaranarayanan, treasurer Azeez, Asian hyper market managing Majeed, സ്ഥാപന മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൾ നിസാർ, ഹംസക്കോയ, മുസ്തഫ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സമ്മാനമൊന്നുമല്ല കൊടുക്കുന്നത്, ഒരു ലക്ഷം രൂപയാണ് ഒരു കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന്റെ പുറമെ പ്രോത്സാഹന സമ്മാനം അഞ്ചു പേർക്ക് പതിനായിരം രൂപയും അതിന്റെ പുറമെ പ്രോത്സാഹന സമ്മാനം ഉണ്ടെന്നാണ് ഇപ്പൊ പറഞ്ഞത്. എന്തായാലും പ- പത്ത് പേർക്ക്. എന്തായാലും ഈ വിഷു, പെരുന്നാൾ എന്നീ സമയങ്ങളിൽ എടപ്പാളിൽ ഒരു വമ്പിച്ച വിജയം തന്നെയായിരുന്നു അത്. എല്ലാ കടക്കാരുടെ ഇടയിലും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ശരിക്കും എടപ്പാളിനൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമുക്ക് കൊറോണയും പ്രളയമൊക്കെ കാരണം ഒരു ബിസിനസ് ഡിമ്മായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എല്ലാ കടക്കാരും ഉത്സാഹിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അൺ- കീഴിലും ഞങ്ങളും ലൈറ്റ് അറേഞ്ച്മെന്റ്സും കാര്യമൊക്കെ ചെയ്ത് സമ്മാന പദ്ധതിയൊക്കെ ഇറക്കി. അതിന്റെ സമ്മാനം വിതരണം മിനിഞ്ഞാന്നാണ് അതിന്റെ നറുക്കെടുപ്പ് കഴിഞ്ഞത്. ഇതേമാതിരി അഞ്ചു പേർക്ക് കോയിൻ കിട്ടി.